എന്നെ അവിടെ ക്ഷണിച്ചവരവിടെ കാണുന്നില്ല. ഇവിടുന്ന് അവർക്ക് വിളിക്കാനാണെങ്കിൽ റേഞ്ചും ഇല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം ഞാനിവിടെ സാലമിയ അല്ലാ എന്ന് പറഞ്ഞ ഈ സ്ഥലത്തെത്തി. ഇവിടെ എന്നെ ക്ഷണിച്ചവരിവിടെ കാണുന്നില്ലല്ലോ, ഇവിടെ ആരും ഇല്ലേ? യാ അല്ലാ, അവിടെ ഒരു ഷെഡ് മാത്രമാണ് ഉള്ളത്. എന്താണ് അവസ്ഥ അറിയില്ല. എന്നെ അവിടെ ക്ഷണിച്ചവരവിടെ കാണുന്നില്ല. ഇവിടുന്ന് അവർക്ക് വിളിക്കാനാണെങ്കിൽ റേഞ്ചും ഇല്ല. അപ്പം ഞങ്ങളിവിടെ റേഞ്ചുള്ള കുറഞ്ഞൊരു സ്ഥലം നോക്കി പോവാണ് വിളിച്ചു നോക്കാൻ. എന്താണെന്നറിയില്ല. യാ അല്ലാ, ഇപ്പോൾ ഇവിടെ ആരും ഇല്ലെങ്കിൽ പറ്റിച്ചതാണെങ്കിൽ തിരിച്ചു പോകണം. എന്താവില്ല, എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ എത്തുക എത്തുക എന്നൊക്കെ ഉള്ളത്. എന്തായാലും നോക്കാം. ഈ കടലിങ്ങനെ കണ്ടിട്ടേ നല്ല സന്തോഷം. ഇവിടെ ഒരു വീടുണ്ട്. ഇനി ഇവിടെ ഇവരാണോ അറിയില്ല. കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവരാണെന്ന് തോന്നുന്നു. ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
How are you? Allah, how are you? Good, my friend.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
مبارك. عليكم السلام.
സോ ഇവരാണ് നമ്മൾ ക്ഷണിച്ചത്. അൽഹംദുലില്ലാ. So all of you staying here?
Uh,
മാഷാ അല്ലാ. അപ്പം ഞാനിവിടെ എത്തിട്ടോ. അൽഹംദുലില്ലാ. ഈ കടലിൻ്റെ ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. അതും ഇവരെന്നെ ക്ഷണിച്ചാട്. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഒന്നും താമസിക്കാൻ പൈസ തരാനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊന്ന് വന്നോളി, കണ്ടോളി, വീഡിയോ എടുത്തോളി പറഞ്ഞ് ഭക്ഷണത്തിനുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി പറഞ്ഞു. ഭക്ഷണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാം കുറച്ച് കഴിച്ചിട്ട്. അൽഹംദുലില്ലാ. ഇതിനെക്കുറിച്ചൊക്കെ ചരിത്രം ഞാൻ പറയാതൊന്ന് റെസ്റ്റ് എടുത്തിട്ടൊന്ന് പഠിച്ചിട്ട് പറയാം. മാഷാ അല്ലാ. അല്ലാ. Baby boy or baby boy?
سلم. A baby boy, Ali.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
Yeah.
ഇസ്മ അലി, മാഷാ അല്ലാ.
اسمه علي. قول علي. اسمي علي.
മുഹമ്മദ് അലി, മാഷാ അല്ലാ.
<laughs>
Yeah
So this one is like uh, closed like this into the coral reef, and then uh, it's open a little bit.
okay
When it's sealed stick, you put it like this, and you make like this so it can come out.
okay വാ
It have roots also inside.
oh Okay. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബ്ലൂ പോയിൻ്റ് ഉണ്ടോ, ഇവിടെയാണ് നിൽക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് കവർ ചെയ്താൽ പിന്നെ നേരെ കാണുന്നത് സൗദി അറേബ്യയാണ്. ഇത് കണ്ടോ, സൗദി അറേബ്യയാണ്. കണ്ടോ, മദീന, മക്ക, ഏ കണ്ടോ സൗദിയാണ്. സൗദിയും അതുപോലെ തന്നെ ജോർദാൻ ഉണ്ടോ, ഈ ജോർദാൻ്റെ ബോർഡറും ഇവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ജോർദാനും ഇവിടെ സൗദിയാണ് ഈ കാണുന്നത്. ഇത് കുറഞ്ഞൊരു ഡിഫറൻസേ ഉള്ളൂ. അവിടെ കാണുന്ന മലകൾ കണ്ടോ, സൗദി. ഇതുണ്ടോ, ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയാണ് അഖബ. ഇന്ന് രാത്രി ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്. ഇപ്പം സമയം ഒന്നര ആയിട്ടുള്ളൂ, നിസ്കരിക്കാനൊക്കെ ബാക്കിയുണ്ട്. നാളെ ഇവിടുന്ന് പോകണം. പോയിട്ട് എവിടെ എത്തണം? മൂസാ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു വഹി കൊടുത്ത സ്ഥലത്തേക്കൊക്കെ പോകണം. അവിടെ വെള്ള പെട്ടിയുണ്ടോ, അതിന് മുന്നിൽ ഇങ്ങനെ ഒരാൾ പോകണില്ല, ഒരു പെണ്ണാണ് അത്. മീൻ പിടിക്കുകയാണ്, ഫ്രഷ് മീൻ കിട്ടും അവർക്ക്. അപ്പോൾ ഈ വീട്ടിലാണ് ഞാൻ ഇന്നൊരു രാത്രി നിൽക്കുന്നത് കേട്ടോ. അദ്ദേഹം ജോർദാനുകാരനാണ്, വൈഫ് അബുദാബിക്കാരിയാണ്. ഇവർ നിൽക്കുന്നത് ഇവിടെ ഈജിപ്തിലാണ്. ചുറ്റുഭാഗം ഇഷ്ടം പോലെ മലയുണ്ട്. ഈ മലയെക്കുറിച്ചൊരു ഹിസ്റ്ററി ഉണ്ട്, ഞാൻ ഉറപ്പുവരുത്തിയിട്ട് പറയാം നിങ്ങൾക്ക്. സോ ഇതാണ് ഞാൻ ഇന്ന് താമസിക്കാൻ പോകുന്ന റൂം. അപ്പോൾ ഈ ഇവരെ വീടും കിച്ചണും ബാത്റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്. സോ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാനിങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ തന്നെ ഒരു ഭക്ഷണം കൊണ്ടുവന്നു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് നമ്മളെ ഐഷ് എന്താ ചിക്കനാ ബീഫാ മീനാ?
ഒന്നുമല്ല, പയർ. ഞാനൊന്ന് റെസ്റ്റ് എടുത്ത് എഴുന്നേറ്റപ്പോഴേക്കും ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. മാഷാ അല്ലാ. So they are having rice.
Yeah.
Special special live food, live fish.
Food. Yeah.
Live fish, yes.
Yeah.
<laughs> Okay.
By food, I eat Bedouin food.
Bedouin food. This is the Bedouin food.
Wow! It's amazing, it's unbelievable.
<laughs>
Onion, also onion.
Okay.
Mm. Wow.
മീൻ സൂപ്പറാ.
Look, guys, I'm eating the fish.
നമ്മൾ തിന്നുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ റെഡ് ആണ് ഈ കാണുന്നത്. ഇദ്ദേഹം നല്ലൊരു ഫിഷർമാൻ ആണ്.
Hey, Tyra.
I I am talking in my language. ഇദ്ദേഹം നല്ലൊരു ഫിഷർമാൻ ആണ്. He's a he's a very good fisherman.
Yeah. Yeah, hey, Tyra.
Wow, thank you.
<laughs> Oh, that's why that's why.
Because but I don't talk. Because of that, he don't talk. He's angry.
Okay.
All day in the water.
വിഷ്ണുത്താണ് ഉണ്ടാക്കണത്. Red സീന്ന് പിടിച്ച live fish.
Look, guys, this is the head of the fish. Yes, look, Bedouin. Wow. Wow.
ഞാൻ റെഡ് സീയിലേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇതാണ് റെഡ് സീ. വാ, ഒന്ന് ഫ്രഷ് ആവട്ടെ. നല്ല തണുപ്പ്. തെളിഞ്ഞ വെള്ളം നോക്ക്. ഞാൻ നടക്കുന്നിടത്തോളം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ തെളിച്ചം കണ്ടോ? തെളിച്ചം. വാവ്, അടി നോക്ക്, അടി നോക്ക്. എന്താ രസാലേ വൈകുന്നേരം ഇങ്ങനെ കടലിന്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുക, ചായ കുടിക്കുക, വെള്ളം കുടിക്കുക, ഇവിടെ ഒരാൾ നിസ്കരിക്കുക, അസർ നിസ്കരിക്കുക, അതും കടലിന് ഒന്നെടുക്കുക. ഓരോരോ നാട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്നത്. ഇവരെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്. ഞാനിങ്ങനെ ഫ്രീ ആയിട്ടൊന്ന് ഉഷാറായിട്ട് പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നല്ലൊരു കട്ടൻ ചായ, മാഷാ അല്ലാ. ഞങ്ങളവിടെ ചായ കുടിച്ചിരിക്കുമ്പോഴാണ് ഇതിൻ്റെ പിറകിലൂടെ ഇത് പോകുന്നത്. എന്താണ്? ഒട്ടകം. യോ, ഇതേ കിടക്കുന്നു ഒട്ടകങ്ങൾ. ലൈവ് ലൈവ് മേഞ്ഞ് നടക്കുന്ന ഒട്ടകങ്ങളാണിതൊക്കെ. പിന്നെ ഓണർ ബാക്കിലുണ്ടാവും. യാ അല്ലാ. ഇന്നത്തെ തീറ്റ കഴിഞ്ഞ് തിരിച്ചു വരുന്നതാ. അപ്പം സോ ഇന്ന് ഞാൻ നിൽക്കുന്ന വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ ബാക്ക് ഭാഗം. ഫുൾ ഇതുപോലെയുള്ള ഓല കൊണ്ട് നിർമ്മിച്ച വീടാണ്. ഉള്ളിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. ബാക്കിലെ കാഴ്ചയാണ്. ഇതാണ് വീടിൻ്റെ പിൻഭാഗം. അൽഹംദുലില്ലാ. ഇതിവിടെ ഇങ്ങനെ കിടക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ഞാൻ കിടക്കുന്ന റൂം ഇവിടെയാണ്. ഇത് കണ്ടോ, വരുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ കയറിയിട്ട് ഇതാണ് എൻ്റെ റൂം. ഓക്കെ, ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ അവിടെ വർക്കിലിട്ടുകയാണ്. പിന്നെ ഇവിടെയാണ് വീട്ടുകാരെ പരിപാടി. ഇതവരുടെ ഡൈനിങ് ഹാള്, ഇതവരുടെ പട്ടിക്കുട്ടി, ഇതവരുടെ പൂച്ച. പിന്നെ ഇവിടെ വന്നാൽ ഇതാണ് കിച്ചൺ. ഇത് കണ്ടോ, ഇതാണ് അവരുടെ കിച്ചൺ. മാഷാ അല്ലാ. ഓക്കെ, സ്റ്റവ് കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ വെച്ചത് ഇവിടെ. ഇതവരുടെ ഫ്രിഡ്ജ്. പിന്നെ ഇങ്ങനെ വന്നാൽ ഇവിടെ ചെറിയ വാഷ് ബേസ് ഉണ്ട്. ഇതാണ് ബാത്റൂം. ഇവിടെ ഒരു വാഷ് ബേസ് കാണാം, ഒരു കണ്ണാടി, വേറെ വലിയൊരു കണ്ണാടി. ഇതാണ് ടോയ്ലറ്റ്. കണ്ടോ, ഇതാണ് ടോയ്ലറ്റ്. ഇത് കുളിമുറി. ഷവറുണ്ട്, ഫ്ലഷ് ഉണ്ട്, ഭൂമിൻ്റെ അടിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ടിഷ്യൂ കാര്യങ്ങളുണ്ട്. ഇത് അവരുടെ വാഷിംഗ് മെഷീൻ. ഇതാണ് അവരുടെ ടാങ്ക്. ഇത് ഹീറ്റർ. ഇത് തോരടാനുള്ള സ്ഥലം. ഓക്കെ, ഇതിങ്ങനെ വാതിൽ അടക്കാനും പറ്റും. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളിക്കാം, ടോയ്ലറ്റ് പോവാം. പിന്നെ ഇവരുടെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. പിന്നെ ഇതാണ് സോളാർ പാനൽ. ഇതിൽ നിന്നാണ് അവർക്ക് കറണ്ട് വരുന്നത് ഈ കുടുംബത്തിന്. വേറെ ഇലക്ട്രിസിറ്റി ലൈനൊന്നും ഇതിലെ പോണില്ല. സോളാർ പാനലിൽ നിന്നുള്ള കറണ്ടാണ്. എന്താ മീന?
മീനാണിത്, മീൻ. പാമ്പാണോ മീനാണോ പിടിക്കാൻ പേടി. ഇതുകൊണ്ട് പോണ്, മീനായിരിക്കും മിക്കവാറും. നമ്മളെ ഈ വീട്ടുകാർക്ക് ലൈവായിട്ട് ഇങ്ങനെ മീൻ ഇങ്ങോട്ട് വരും. എന്താ ഓരോ ജീവിതം. കൈറോയിൽ നിന്ന് ദഹാബിക്കുള്ള ബസ് ഇറങ്ങിയിട്ട് ബാഗൊക്കെ എടുത്ത് ഞാൻ പോന്ന്. പിന്നെ ബോട്ടിന് പൈസ കൊടുക്കാൻ നോക്കുമ്പോഴാണ് പേഴ്സ് കാണുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, ബസ് കയറിയപ്പോൾ എന്തായാലും ഞാൻ വെച്ചിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഞാൻ തന്നെ നല്ല ഉറങ്ങിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ മുന്നിലാണ്, എൻ്റെ അടുത്ത ആളെടുത്താണെന്നെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഉറപ്പുണ്ട്. പിന്നെ അത് കിട്ടാഞ്ഞൊരു മാർഗ്ഗമല്ല. ബസ് അപ്പോൾ അതിന് വേറെ എവിടേക്കോ പോയി, അതുപോലെ നമ്പർ എൻ്റെ അടുത്തില്ല. അപ്പോൾ അതിന് ഞാൻ ബോട്ട് കയറി റേഞ്ച് പോയി, ആകെ ഒരു ഇതായി, ടെൻഷനായി. അത്യാവശ്യം പൈസ പോയില്ലേ. യാത്രയെ ബാധിക്കുന്ന ഉറപ്പാണ്, പക്ഷേ ഞാൻ തരണം ചെയ്യും ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ ആലോചിച്ചാൽ മഹാന്മാർ നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ മുൻഗാമികൾക്കിത് എങ്ങനെ അവർ ഓവർകം ചെയ്തു എന്നുള്ളതാണ് ആലോചിക്കാമല്ലോ. മഹാന്മാരുടെ യാത്രയിലൊക്കെ സ്ഥിരമായിട്ട് അവരുടെ യാത്രാ സംഘത്തെ കൊള്ളയടിക്കലും അവരുടെ സ്വത്ത് നഷ്ടപ്പെടലൊക്കെ സർവ്വസാധാരണമാണ്. അപ്പോൾ പക്ഷേ അപ്പം ഭയങ്കര സങ്കടമാണെങ്കിലും ഇതൊക്കെ ആലോചിച്ചപ്പോൾ ഒരു സമാധാനമായി. ഒന്ന് റെസ്റ്റ് എടുത്ത് എണീറ്റപ്പോഴേക്കും ഒരു എനർജി, ഇതൊക്കെ തരണം ചെയ്യണം എന്നുള്ള യാത്രയല്ലേ. പിന്നെ എൻ്റെ അടുത്ത് ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു, അത് വെച്ചുകൊണ്ട് ഞാൻ Egyptian currency A T എമ്മിൽ എടുത്തു. അങ്ങനെയാണ് പിന്നെ അവിടെ എത്തിയത്. ഒരു ചായ ചൂടോടെ വെക്കാൻ വേണ്ടിയിട്ട് എന്താ കാട്ടിൽ വെച്ചാൽ ഇങ്ങനെ ഇരുമ്പ് ഇരുമ്പാ സ്റ്റീലോ ഒരു ഫ്ലാസ്ക്കാണ്, അതിൽ ചായ പാരും. എന്നിട്ടൊരു കണലുള്ള പാത്രം ഇടും. കണലുള്ള പാത്രത്തിൽ കണലിനോട് ചേർത്ത് വെക്കും. ആ ചായ എപ്പോഴും ചൂടായിരിക്കും. ഈ വീട്ടിൽ ആട്ടിൻകുട്ടികളുണ്ട് കേട്ടോ. ഓ പ്രാക്കളുണ്ട്. പ്രാക്കളിങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്, നോക്ക്, അത് പാറിപ്പോവില്ല. നല്ല കറുത്ത പ്രാവുണ്ട്, വെളുത്ത പ്രാവുണ്ട്, ആടും കുട്ടിയുണ്ട്. ആടിനെയാണ് ലോക്കാക്കിയിട്ടത്. പ്രാവ് ഇതാ അത് ഓപ്പണായി കിടക്കണേ. ഇവരൊക്കെ ഒരു ലൈഫ് സ്റ്റൈലില്ലേ. നാളെ രാവിലെ ഒരു ടീം ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ടീം വരും ബുക്ക് ചെയ്തിട്ട്. ഇങ്ങനെ ബുക്ക് ചെയ്യാം. ഇവരെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ അടിയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഉഷാറായിട്ടൊരു ദിവസം നല്ല ഹോസ്പിറ്റാലിറ്റിയിൽ താമസിക്കാം. So what are you doing?
So every week I'm uh, cleaning the place, you know, for uh, I'm spraying uh, seawater on the floor everywhere. Sometimes inside, but mostly outside.
Okay okay
Because uh, it uh, makes the flies less and makes anything else. Because subhanallah, the seawater will clear everything for you.
okay. പ്രാക്കളങ്ങനെ പുറത്തു പോകില്ല. പിന്നെ ഇവർക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്. അതുകൊണ്ട് ഫോക്സ് കുറുക്കൻ വന്നാൽ ചിലപ്പം പ്രശ്നമാവും, പിടിക്കും. അപ്പം ഈ പട്ടിക്കുട്ടികൾ ഉണ്ടാകുമ്പോൾ കുറുക്കൻ വരില്ല, ഉണ്ടെങ്കിൽ ശബ്ദം ഉണ്ടാകും. പിന്നെ ഈ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കടലിലെ വെള്ളം അടിച്ചതിലൊക്കെ ആക്കും ആഴ്ചയിലൊരു തവണ, മൊത്തം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. എന്നോട് പറഞ്ഞു ഈ കടലിൽ ഇറങ്ങി കുളിച്ചോ, വേറൊരു ഫീലായി നിങ്ങൾക്ക് കിട്ടും, ബോഡിയിലുള്ള എല്ലാ സാധനവും പോകും. സത്യമാണ്, ഞാൻ കുറച്ചു നേരം കുളിച്ചപ്പോഴേക്കും എനിക്ക് മൊത്തത്തിലൊരു എനർജി കിട്ടിയാൽ മതി. കടലിൽ നിന്ന് വെള്ളം നിറച്ചിട്ട് പമ്പ് ചെയ്യുകയാണല്ലേ. അതുകൊണ്ട് വെള്ളം വെള്ളം ഇങ്ങനെ എയർ പ്രഷറിനനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയൊരു പട്ടിയുണ്ട് കേട്ടോ, ചെറുത് അവിടെ കിടക്കണേ. ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചില്ലേ, അവർ ബദ്വികളാണ്. ഞാനൊന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും അവർ പുറത്ത് കുറേ ആളുകളുണ്ട്. ഞാൻ ജസ്റ്റ് അവരെ പരിചയപ്പെട്ടു. അവർ ബദവി ബദവി എന്ന് പറഞ്ഞു, എനിക്ക് അപ്പം മനസ്സിലായില്ല. പിന്നെ അവർ പോയതിനു ശേഷമാണ് എൻ്റെ ഹോസ്റ്റ് പറയുന്നത് അവർ ബദവികളാണ്, നൊമാഡികളാണ്. മീൻസ് അവർക്ക് അവരുടേതായ കൾച്ചറും അവരുടെ ഡ്രസ്സ് ഐറ്റംസും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പം എൻ്റെ ഹോസ്റ്റ് പറയാം നിങ്ങൾക്ക് അവരെ കാണാനും ഭാഗ്യം കിട്ടി, കാരണം അവർ എപ്പോഴെങ്കിലൊക്കെ ഇവിടെ വരുള്ളൂ. അപ്പോൾ അവർ ഞാൻ ആദ്യം വീഡിയോയിൽ കാണിച്ചില്ല, മീൻ പിടിക്കുന്നത്. അത് അവരെപ്പെട്ട പെൺകുട്ടികളാണ് വന്ന് മീൻ പിടിച്ചതൊക്കെ. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാൻ വന്ന സമയത്തിന് അവരെത്തി, ബദവികളെ കാണാൻ പറ്റി, അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനും പറ്റി. That was nice experience. ഇത് വേറൊരു ലോകമാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. പൈസ പോയതും പിന്നെ രാവിലെ മുതൽ ഉച്ച വരെ ബോട്ടൊന്നും കിട്ടാതെ അവിടെ കാത്തിരുന്നതും എല്ലാം കൂടി ആയപ്പം ഇവിടെ വരാതെ തിരിച്ചു തന്നെ പോയാലോ എന്നൊക്കെ കരുതിയിരുന്നു. ഇവിടെ വന്നതുകൊണ്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്. ലോകത്തിൻ്റെ ഏതോ ഒരു മൂലയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ, യാ അല്ലാ, ഞാനൊന്നും വെറുതെ പഠിച്ചിട്ടില്ല എന്നല്ല പറയുന്നുണ്ട്. ഇപ്പം ഈ കടലുണ്ടായത് കൊണ്ട് എത്ര ആളുകൾ അവിടെ ജീവിക്കുന്നത്, അവരുടെ വരുമാനമാണിത്. ഇവിടെ അങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് തന്നെ ഉണ്ടാക്കിയ മാതിരിയുണ്ട്. ഇനി വീടുണ്ടാക്കിയെന്ന് അറിയില്ല. ഇത് എന്തിനോ പിടിക്കാനുള്ള കെണിയാണല്ലോ, എന്തിനാ പിടിക്കാനാണെന്ന് അറിയില്ല അല്ലേ. അതിൻ്റെ ഉള്ളിൽ കൂടാണ് എന്തെങ്കിലും ആവശ്യത്തിന് കയറും, പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റലുണ്ടാവില്ല. ആ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനേ കണ്ടോ, എന്തിനങ്ങനെ വീട് എന്താ അറിയില്ല. ഈ ബിൽഡിങ്ങിൻ്റെ ഇവിടെ ആരോ ഒരാൾ പ്രോപ്പർട്ടി ഒക്കെ വാങ്ങിയിട്ട് മതിലെട്ടിയിട്ടുണ്ട്. ധൈര്യം വേണം കേട്ടോ ഇവിടെ താമസിക്കാൻ. കടലത്തെ വെള്ളം ഒന്ന് കയറിയാൽ ബുദ്ധിമുട്ടായില്ലേ, ഉണ്ടാക്കിയെടുത്തൊക്കെ കേടരൂലേ. ആ മൂപ്പര് വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞ് സാധനങ്ങളെടുത്തൊക്കെ ആയ ഇതിൻ്റെ പുറത്തിട്ടപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ആ പോണ്. ഇതുവരെ കെട്ടിയിട്ട് കയറിക്കുന്നേ, ആസ്വദിക്കാണ് കേട്ടോ ആള്. അയ്യോ ആഘോഷാക്കി. അല്ലാ, എന്തൊരു സന്തോഷം. അതിപ്പോൾ സമയം നോക്ക്, വൈകുന്നേരം ഏഴേകാലായി. ഇപ്പോഴിവിടെ പ്രകാശം പോയിട്ടില്ല. സൂര്യൻ എപ്പോഴാ, ആ സൂര്യനല്ല കാണുന്നത്, സൂര്യനാണ് കാണുന്നത്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ രാത്രി ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ ഒട്ടകം പോണ്, വാ, ഒട്ടകം ഇവിടെ ആടുകൾ നടക്കണ മാതിരി ഇങ്ങനെ നടക്കും. മീൻസ് അത്രയും സുലഭമാണ്. ആ പോണ് ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളല്ലോ, കൂട്ടായിട്ടല്ല. പോണ് നമ്മളെ പട്ടിക്കുട്ടനൊപ്പം ഉണ്ടല്ലോ, ആ പട്ടിയല്ലേ രസമുണ്ട്. അതിനെ നടത്തം തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിങ് ആണ്. ചാടി കളിച്ച് നടക്കണ കാര്യം ആസ്വദിച്ച് ഇങ്ങനെ നടക്കും. ഓ അപ്പുറത്ത് ഒട്ടകമുണ്ട് കണ്ടോ, ഇതൊക്കെ ഒട്ടകമാണ്, ഒരു ഒട്ടകമാണ്. ഇതിൻ്റെ ഉടമകളെവിടെ? മാഷാ അല്ലാ, മാഷാ അല്ലാ, അവിടെ മഗ്‌രിബായിട്ടോ. എന്ത് ഭംഗിയുള്ള മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ നേരത്തെ കണ്ടില്ല, അത് സൂര്യൻ അസ്തമിക്കല്ല, മറിച്ച് എന്താണ്, ചന്ദ്രൻ ഇതാ വന്നിരിക്കുന്നത്. ചന്ദ്രൻ ഇങ്ങനെ പൊങ്ങി വന്നതാണത്. ഇത് കണ്ടോ, ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇവിടെ അടിയിലൊരു ലൈറ്റ് ഉണ്ടല്ലേ, അതൊരു തോണിയാണ്. തോണിയല്ല, ബോട്ടാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവരെ വീടാണത്. രാത്രിയുള്ള കാഴ്ച. ഇവരോട് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അടുക്കളയിൽ. കുട്ടി ഉറങ്ങിയെന്ന് തോന്നുന്നു. ഇവർ പറഞ്ഞു റമദാന് ഭയങ്കര രസമായിരുന്നു, കാരണം ഫുൾ ടൈം ഓത്തും കാര്യങ്ങളായിട്ടും ഒക്കെ ആയിരുന്നു. നല്ല റാഹത്തിൽ റമദാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. മാഷാ അല്ലാ, ഇവിടൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓതിയാൽ തന്നെ പഠിച്ചോനെ ഓർക്കൂലേ. പിന്നെ അയാളുടെ വൈഫ് പറയാണ് ഞങ്ങൾക്ക് വിശ്വാസം കുറച്ച് കൂടുതലാണ്, കാരണം ഒന്ന് കടലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്, രണ്ട് ഇവിടെ വരുമാന മാർഗം ഇവിടെ ആളുകൾ വന്നിട്ട് മാത്രമാണ്, പിന്നെ രണ്ട് രാജ്യക്കാരാണ്, ഈ ഭൂമി അവരുടെ പേരിലല്ല. അങ്ങനെ ഒരുപാട് ചലഞ്ച് ഉണ്ടെങ്കിൽ ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ചാണ് അവർ ജീവിക്കുന്നത്. മാഷാ അല്ലാ, അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. പത്തേ മുക്കാലായി, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, ചെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ്, വൈതനങ്ങ, വലിയ വൈതനങ്ങയാണ് ചൂടാക്കുന്നത് കേട്ടോ. What is this?
This is the meat, min- minced meat.
Meat. Which meat? ബീഫാണ്, ബീഫാണ് ഇത്. അത് വൈതനങ്ങ, ഇത് ഉള്ളി കൊണ്ടുള്ള പരിപാടി. എന്തുണ്ടാക്കണം നോക്കാം. Can I sit here?
Yeah, yeah, yeah. Of course.
So I am watching your preparation. ഇവരിനോട് എന്താ ഫുഡ് വേണ്ട ചോദിച്ചു. നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യലാക്കി ഉണ്ടാക്കി തരാൻ കഴിയുക, അത് ഉണ്ടാക്കാൻ പറഞ്ഞതാ.
പിന്നെ അവിടെ ഒരു പെണ്ണുണ്ട്, അവളൊരു ആഴ്ചയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കാൻ, ഫോണൊന്നും ഇല്ലാതെ കടലും കണ്ടിങ്ങനെ ഇരിക്കാൻ വന്നതാണ്. ഒരാഴ്ചയായി എന്ന് പറഞ്ഞു. ചിലപ്പോൾ എന്തെങ്കിലും ടെൻഷൻസ് കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും മടുപ്പ് വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു അധികം ഇവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നിൽക്കും, ഫോണും ഇല്ല, വാട്സപ്പില്ല, യൂട്യൂബില്ല, ഒന്നുമില്ല. ഈ കടലിൻ്റെ തീരത്ത് അങ്ങനെ ഇരിക്കുക. അതിനെ ഹോസ്റ്റ് ചെയ്യാൻ ആളുകളുണ്ട്, ഇതുപോലെ ആളുകളുണ്ട്. വൈതനങ്ങ എടുത്തു. വൈതനങ്ങ താ പൊള്ളിച്ച വൈതനങ്ങ. എന്ത് ചെയ്യാനാവോ, ഡയറക്റ്റ് ഗ്യാസ് അടുപ്പം ഇട്ട് പൊള്ളിച്ചതാ. ഉരുളൻകിഴങ്ങിൻ്റെ പണി തുടങ്ങി, തോലയച്ചെടുക്കുകയാണ്. ബീഫും ഉള്ളിയും ഇട്ടിട്ടുള്ള പരിപാടിയാണിത്. ഇനി അതിലേക്ക് മറ്റേത് ഇടുക. So you are happy here?
Me, yeah, I'm really happy.
സമയം ഇവിടെ പതിനൊന്ന് അമ്പത്തൊന്നായി. വേണ്ടോ പൂർണ്ണചന്ദ്രൻ. സോ ഭക്ഷണം റെഡിയായി. പിന്നെ ഫുള്ള് ഉണ്ടാക്കണ കാണാൻ നിന്നില്ല, ചെറിയ വർക്ക് ഉണ്ടായി അങ്ങോട്ട് വന്നു. ഇപ്പോൾ കഴിക്കട്ടെ. ഇവിടുത്തെ ഐഷാണ്, ഐഷ്. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ വാ, ബിസ്മില്ലാ. ഇതിക്കും ബിരിയാണി മസാല എന്തൊക്കെ കിട്ടണേ, ബിരിയാണി മസാല കിട്ടീനു. ഇതിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാണ് സമയം. പന്ത്രണ്ട് മണിയായിട്ടും ഈ ചുറ്റുഭാഗം നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ ഫ്ലാഷ് അടിച്ചതല്ല, മുകളിലൊരു ഫ്ലാഷ് കണ്ടോ? ഇതാണ് പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ കത്തി നിൽക്കുക. എന്താ ഭംഗിയില്ലേ? അപ്പോൾ ആ പൂർണ്ണചന്ദ്രൻ്റെ ഭംഗിയിലാണ് ഈ കടൽ റെഡ് സീ വ്യക്തമായി കാണുന്നതും അതിൻ്റെ പിന്നിലുള്ള മലനിരകൾ വരെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ കാണുന്നത്. നോക്ക്, എന്തായാലും ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടൊന്നുമില്ല. ഫ്ലാഷ് അടിച്ചാലൊന്നും ഇപ്പോൾ ആ മലമക്കെത്തൂലല്ലോ, അത്ര ലൈറ്റ് ഉണ്ട് അവിടെ. ഇനി ഇവിടുത്തെ ഒരു സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. വെള്ളം ഇങ്ങനെ ഒഴുകുന്ന സൗണ്ട്. Thank you, ശുക്രാൻ.
Welcome.
ഇതാ ഒരു ചായയും. നട്ട നട്ടപ്പാതിരക്ക് കടപ്പുറത്ത് പെരൻ്റെ മുന്നിലിരുന്ന് കണ്ട് ചായ കുടിക്കാൻ കഴിയും ഞങ്ങൾക്ക്. ഈജിപ്തിലെ ദഹാബെന്ന് കുറച്ച് ഉള്ളോട്ട് വന്നാൽ ഈ വീട്ടിലെന്ന കഴിയും. പെരണ്ടവർക്ക് ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഇട്ടുതരാം. പിന്നെ ബുക്ക് ചെയ്യണം, ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ മതി. ഫുഡും വരെ ഉണ്ടാക്കി തരും. സുബാൽ ഖൈർ. രാവിലായിട്ടോ. ഇപ്പോൾ സമയം അഞ്ച് ഇരുപത്തേഴ് കണ്ടോ. നമുക്കാണ് വെയിൽ, സൂര്യനാണ് വരുന്നത് അഞ്ച് ഇരുപത്തേഴിന്. ആറ് മണിയാകുമ്പോഴൊക്കെ നല്ല വെളിച്ചം കയറും, വെയിലേ കയറും. ഇപ്പം തന്നെ കണ്ടില്ലേ വെയിലായി. അഞ്ച് ഇരുപത്തേഴാണ് സമയം. നോക്ക്. യാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ ചോദിച്ചാൽ ഇവിടെ അങ്ങനെ ആളുകളില്ല. ഇപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വീട്, പിന്നെ ഇവിടെ കുറച്ച് രണ്ട് മൂന്നാല് വീട്, അങ്ങനെ കുറച്ച് വീടിനൊരു സ്ഥലപ്പേര്. പിന്നെ ഇവിടെ എത്തുന്നതിന് മുമ്പ് അവിടെ ഉണ്ട് അതേപോലെ, അങ്ങനെ അതിന് ബ്ലൂ ലഗൂണ്, അതേപോലെ തന്നെ ഗുലാമ, അങ്ങനെ എന്തൊക്കെ കുറേ പേരുകളുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്തിന്, ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് സാലെ യാലമല്ല എന്നാണ്. അപ്പം ഈ ഒരു പേര് ഇവിടെ വരാൻ കാരണം ഇവരൊക്കെ വരുന്നതിൻ്റെ മുന്നേ ആ വീട്ടിലൊരു വയസ്സായ മനുഷ്യന് വന്ന് നിൽക്കുന്നുണ്ട്. അയാൾക്ക് അത്യാവശ്യം നല്ല വയസ്സായിരിക്കണം. അയാൾ റിട്ടയർമെൻറ്റ് ജീവിതം ജീവിക്കാൻ അവിടെ വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് എന്തെങ്കിലും ചോദിച്ചാൽ യാഴലമല്ല യാഴലമല്ല എന്ന് പറയും. ഏഹ് അഹമ്മദ് ഇപ്പോൾ എന്നെ കുറിച്ച് സായത് എങ്ങനെയാണ്, സാറാണോ? യാഴലമല്ല. ഏഹ് അങ്ങനെ അങ്ങനെ യാലമല്ല യാലമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ അള്ളാഹുവിനെ അറിയാം അള്ളാഹുവിനെ അറിയാം എന്ന കാര്യം എന്ത് ചോദിച്ചാലും യാലമല്ല. അങ്ങനെ ഒരു ഡിവൈനുള്ള ആളാണ്. ആരോടും അങ്ങനെ മുണ്ടൂല, അങ്ങനെ ഒറ്റയ്ക്കിരിക്കും. ഏഹ് ഇവിടുത്തെ ആളുകളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷെ അയാളൊന്നും കാണാൻ പറ്റില്ല, അയാൾ പോയിട്ടുണ്ട്. അയാളെ കണ്ണിനെന്താ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കാണാൻ ടൗണിലൊക്കെ പോയതാണ്.
നമ്മളവിടെ വന്നപ്പോൾ അയാളെ കാണാൻ പറ്റിയില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇവിടെ യഅലമല്ല എന്നുള്ള പേര് വരാൻ കാരണം. സോ സമയം ഇപ്പം രാവിലെ എട്ട് മണിയായി. ഞാനിവിടെ നിന്ന് ഇങ്ങനെ വല്ല പോകാൻ നിൽക്കുകയാണ്. അപ്പം ചിലപ്പോൾ വണ്ടി കിട്ടൽ പ്രയാസമായിരിക്കും, ബോട്ട് വരെ ചിലപ്പോൾ നടക്കേണ്ടി വരും. ഞാൻ നടക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പം വെയിലാകണീന് മുന്നേ നടന്നാൽ സുഖമായിരിക്കും കരുതി നേരത്തെ ഇറങ്ങിയാണ്. അപ്പോൾ അഹമ്മദ് പറഞ്ഞു ഏതെങ്കിലും വണ്ടി ഇവിടുന്ന് പോകണ്ടോ നോക്കുക, അങ്ങനെയാണെങ്കിൽ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് അവിടെ ബോട്ട് എടുക്കണവരെ എത്താൻ പറ്റും. നമ്മളിപ്പോൾ അവിടെ എത്തിയാലും ബോട്ട് എപ്പോഴാണുള്ളതെന്ന് അറിയില്ല, ചിലപ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നോക്കുക. പിന്നെ ഇന്നലത്തെ രാത്രി മനോഹരമായ രാത്രിയായിരുന്നു. കണ്ടില്ലേ, കടലിൻ്റെ ശബ്ദം ഇങ്ങനെ എൻ്റെ റൂം ഈ കാണുന്നതാണ്. അവിടെ കിടക്കുമ്പോൾ ഈ കടലിൻ്റെ ചെറിയ ചെറിയ ഓളത്തിൻ്റെ ശബ്ദം ഇങ്ങനെ കേൾക്കും. പിന്നെ രാത്രി വേറെ ശബ്ദം, വണ്ടികളൊന്നുമില്ലല്ലോ, ഒരു ശബ്ദം വേറെ ഇല്ല. അൽഹംദുലില്ലാ. പക്ഷെ ഒരുപാട് ദിവസം നമുക്ക് നിൽക്കാൻ കഴിയൂല, കാരണം ഇവിടെ എടുത്ത് കടകളോ ഹോട്ടലോ ഒന്നുമില്ല. ഇവരോട് നേരത്തെ ഭക്ഷണം ഓർഡർ ചെയ്താൽ അവരുണ്ടാക്കി തരും. നമുക്ക് ഇതല്ലാതെ വേറൊരു സംവിധാനം ഇവിടെ ഇല്ല. സോ ഫൈനലി ഒരു വണ്ടിക്കാരൻ കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ട് നടക്കണ്ട. It was very very nice experience with you.
Wow. Yeah, you too. You too. It's very nice, حبيبي.
മാഷാ അല്ലാ. ഹബീബി, അസ്സലാമു അലൈക്കും.
والله welcome. وعليكم السلام.
ഇൻഷാ അല്ലാ. Come to India.
I will, I wish.
ഇൻഷാ അല്ലാ.
والله I want to.
Okay, ഇൻഷാ അല്ലാ.
إن شاء الله، إن شاء الله.
അസ്സലാമു അലൈക്കും.
وعليكم السلام.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ മാ കുന്നാ ലഹു മുഖ്രിനീൻ. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമ്മളെ യാത്ര തുടരുകയാണ്, തിരിച്ചുള്ള യാത്ര തുടരുകയാണ്. ഇനിയിപ്പം ബോട്ടിൽ പോകണം, ബോട്ട് കിട്ടുന്നിടത്ത് പോകണം. അതുവരെ ഈ വണ്ടിയിൽ അവിടുന്ന് ബോട്ട് എപ്പോഴാണെന്നൊരു ഐഡിയ ഇല്ല, പോയി നോക്കുക. അപ്പോൾ അതാ റെഡ് സീയുടെ അടികിലൂടെ നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചു പോവാണ്. ഒരാളെ വണ്ടിയുടെ ടയർ കേടുന്നു കേട്ടോ. ഇവിടെ നിന്നൊക്കെ കേട് വന്നാൽ നന്നാക്കി എടുക്കാൻ ഒരു സാധനം ഇവിടെ കിട്ടൂല, ഒക്കെ ദൂരത്ത് പോകണ്ടേ. ഈ വണ്ടി കിട്ടിയില്ലെങ്കിൽ ഞാൻ അതുപോലെ ഇങ്ങനെ മരുഭൂമി കൂടെ ഒറ്റക്ക് നടക്കേണ്ടി വന്നിനു. ഇതൊക്കെ കണ്ട രണ്ട് മലകൾ, മൂന്ന് മലകൾ, അതിൻ്റെ അടിയിലൂടെയൊക്കെയാണ് റോഡ്. പലതും പിന്നീട് പൊട്ടിച്ചുണ്ടാക്കിയതാണ്. ഇതൊക്കെ പാറ പൊട്ടിച്ചിട്ട് അതിൻ്റെ കല്ലടിയിൽ കിടക്കുന്നുണ്ടോ. വലിയ മലകളാണ്, ഒരു മരം പോലും ഇല്ല. അടിയിൽ കാണുന്ന ഈ പുല്ല് മാത്രമേ ഉള്ളൂ. പാറകളിങ്ങനെ പല കളറിൽ, അവിടെ ചുവപ്പ്, ഇവിടെ വേറെ കളറ്, അങ്ങനെ കിടക്കാണ്. ചിലയിടത്ത് കറുപ്പുണ്ട്. ഇവിടെയൊക്കെ പലരും പ്രോപ്പർട്ടി വാങ്ങി മതിലെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇനി അധികം വൈകാതെ വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും. ഇപ്പോഴൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അറിയുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ, അല്ലാതെ മീൻസ് ഒരു പ്രാവശ്യം വന്ന് അതിലൂടെ കേട്ടവരൊക്കെ അറിയുള്ളൂ, അല്ലാത്തവർക്ക് ഇങ്ങനെയുള്ള സംഗീതമൊന്നും അറിയില്ല. പക്ഷേ ഇവിടെ കഴിഞ്ഞ സമീപ ഭാവിയിൽ വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും. കാരണം അത്രയും ഭംഗിയാണ് ഇവിടെ. ഇവിടെ പല ഇതൊരു വർക്ക്ഷോപ്പാണ് തോന്നുന്നു, ചെറിയ ഒരുപാട് വണ്ടി കേടുന്നെടുക്കണൊക്കെ ഉണ്ട്. പിന്നെ ഞാനിവിടെ ബോട്ട് നിർത്തുന്നിടത്തെത്തി. ഞാൻ കയറിയോടത്തല്ലല്ലോ അത്. സോ ഞാനങ്ങനെ ബോട്ട് കയറുന്നിടത്തെത്തി. ഇവിടെ ഒരു കഫ്റ്റീരിയ ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് അതന്നെ ഉള്ളൂ. ഇവിടെ വെയിറ്റ് ചെയ്യണം. എത്ര സമയം വെയിറ്റ് ചെയ്യണം ചോദിച്ചപ്പോൾ അതറിയില്ല. ആളുകൾ വരുമ്പോൾ ആണ് ബോട്ട് എടുക്കുക. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. കുറേ എക്സ്പീരിയൻസ് അല്ലേ. പക്ഷേ ഇവിടെ കുറച്ച് ആളുകളുണ്ടോ. ഞാൻ താമസിച്ച് ഇവിടുന്ന് ഏകദേശം ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ളിലാണ്. അവിടെ തീരെ ആളില്ല. പക്ഷേ ഇവിടെ ചെറിയ കഫ്റ്റീരിയയും കുറച്ചൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഈ കാണുന്നതെല്ലാം ഇതുപോലെ ഭക്ഷണശാലകളും റെസ്റ്റിംഗ് ഏരിയകളൊക്കെയാണ്. ഇവിടെ ഒന്നും ആരും കാണുന്നില്ല.
ഇനി രാത്രി ഉണ്ടാവുമെന്ന് അറിയില്ല, അപ്പോൾ രാവിലെ അല്ലേ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഷെഡും അതുപോലെ തന്നെ ഇരിക്കാനുള്ള ചെയറും എല്ലാം രാജകീയമായിട്ടുണ്ട് ഇവിടെ. ഇതെന്തോ പുകയിപ്പിക്കാനുള്ള സാധനമാണെന്നാണ് തോന്നുന്നത്. ഈ ഹോട്ടലിൽ ഒന്നുകൂടി വിശാലമായിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാനും ചായ കുടിക്കാനും ഹുക്ക വലിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ വരുന്ന ആളുകളുണ്ടാവും. ഇവിടെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഭയങ്കര വിലയാണ്. ഇരുന്നൂറ് പൗണ്ട്. ഇരുന്നൂറ് പൗണ്ട് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം മുന്നൂറ്റി അറുപത് എഴുപത് രൂപയായി. നമ്മളവിടെ നല്ലൊരു പൊറാട്ട ബീഫും കഴിച്ചാൽ തന്നെ നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയൊക്കെ ആവുള്ളൂ. പിന്നെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർ പൈസ ചിലവാക്കാൻ വേണ്ടി വരുന്നതാണല്ലോ, നമ്മളെ പോലെ അല്ലല്ലോ, പൈസ ഇല്ലാതെ വരുന്നതല്ലല്ലോ, അപ്പോൾ ചിലവാക്കും. ഇതാ അവിടെ ഇതിൻ്റെ പൈസ എഴുതിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇരുന്നൂറ്റൻപത്, ഫ്രഷ് ഫിഷ് നാനൂറ്ററുപത്. ഇതെല്ലാം ഈജിപ്ഷ്യൻ പൗണ്ടാണ്. ഇരുന്നൂറ്റൻപത് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് സെവൻറ്റി ത്രീ ഗുണിച്ചാൽ മതി. ഒരു ചായയും മേടിച്ച് ഇന്നത്തെ നാരിയത്ത് സ്വലാത്ത് ഫുള്ളാക്കാനുള്ള ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ആളുകളിങ്ങനെ വരുന്നു, ചായ എടുക്കുന്നു, കുടിക്കുന്നു. പലരും പല ഏർപ്പാടുള്ളവരാണ്, പലയിടത്തേക്കും പോകാനുള്ളവരാണ്. ഞമ്മക്കിനി ടൂറിസ്റ്റ് വന്നാലേ വണ്ടി കിട്ടുള്ളൂ. ഒറ്റാൾക്ക് ആയിരത്തി അഞ്ഞൂറ് ഒക്കെ ആവും, ഒരു രണ്ടായിരമൊക്കെ ആവും. കുറേ ആളുകളുണ്ടെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറ് മുന്നൂറ് പൗണ്ട് മതി. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഒമ്പതരായി, രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായി. നല്ല വിശപ്പുണ്ട്. നേരത്തെ ഒരു ബിസ്ക്കറ്റ് കഴിച്ചതാണ്. ഇത് ഇവിടെ കിട്ടുന്ന തേനാണ്. ഇതൊരു കുപ്പിന് വാങ്ങിയാൽ മതി, അതാണ് ഐഡിയ. പിന്നെ ഇത് ഇവിടുത്തെ ഐഷ് കുബൂസ് പോലെ സാധനം പത്ത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടും. രണ്ടും കൂട്ടിയടിക്കാൻ നല്ല രസമാണ്. തേൻ നമുക്ക് ഒരുപാട് ദിവസത്തിന് പറ്റും, നമുക്ക് പത്ത് രൂപയ്ക്ക് തന്നെ വാങ്ങിയാൽ മതി. അപ്പോൾ ഇതാണ് ഇവിടെ ബഡ്ജറ്റ് ഫുഡ്. വാവ്, തേനോക്ക് കണ്ടോ, തേന്. വാവ്, ശർക്കര വെള്ളം. എനിക്ക് തോന്നിയ കാര്യം ഇത് ഭയങ്കര ശർക്കരയാണെന്നുള്ളതാണ്. ശർക്കരൻ്റെ ആ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ എവിടെ വന്ന് ബോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ പോകുന്നിടത്തല്ല, അവിടേക്ക് ഞാൻ അങ്ങനെ പോകാന്നൊരു ഐഡിയ ഇല്ല. ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ആ വീട്ടുകാർക്ക് വിളിച്ച് ചോദിക്കാനുള്ള വകുപ്പില്ല. യാ അല്ലാ, നോക്കാം, എന്തെങ്കിലുമൊക്കെ വകുപ്പില്ലാതിരിക്കൂലല്ലോ ഇൻഷാ അല്ലാ. ഇവർ ഈ പൊടി കൊണ്ട് ഉണ്ടാക്കിയതുണ്ടോ പല ഡിസൈന്. ദഹാബ് ആ how much for?
ما تقولوا له حاجة.
അപ്പം നൂറ്റി അൻപത് രൂപക്ക് കൊടുത്തിട്ട് ടാക്സി, രൂപയല്ല pound. So you make it how ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട്. യാ അല്ലാ, മാഷാ അല്ലാ, ഇത് ഉണ്ടാക്കുകയാണത്.
Camel, two, three.
Okay
أيوه.
okay,
Legs, two legs, three legs, four legs.
camel you are making.
Camel, yes.
ഓരോ കഴിവിലെ ചെറിയ ചെറിയ ഇതിന്മേലാണിപ്പോൾ അത്. കളർ അതിനനുസരിച്ച് ഇങ്ങനെ എടുക്കണ്ടേ. പല കളറുള്ള പൊടിയുണ്ട്. ഓ, ഒട്ടകമായിട്ട് അടിയിലുണ്ടോ ഒട്ടകം? എന്താണ്? ഓ, വാവ്, മാഷാ സാധനായി സാധനായി.
يا جماعة
വാവ്, ശുക്രാൻ.
يا معلم.
സോ നമുക്കൊരു ബസ് കിട്ടി, നൂറ്റി അൻപത് രൂപക്ക് ഭാഗ്യത്തിന് കിട്ടിയാണ്, നൂറ്റി അൻപത് പൗണ്ടിന്. ഇനിയിപ്പം നേരെ ദഹാബിൽ പോകണം. ദഹാബിൽ പോയിട്ട് ഇന്ന് രാത്രിയാണ് നമ്മൾ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുമായി സംസാരിച്ച മലൻ്റെ മുകളിലേക്ക് ഇന്ന് രാത്രിയാണ് കയറുന്നത്. ഇപ്പോൾ അല്ല പതിനൊന്നര ആയി. ഇന്ന് ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേനും അവിടെ ദഹാബ് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടെ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് മല കയറേണ്ടത്. മല കയറിയിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ പകൽ കുറച്ച് നേരം അവിടെ ഉണ്ട്, വെറുതെ ഒക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. ചെന്ന് അവിടെ എത്തിയിട്ട് പ്ലാൻ ചെയ്യാം. അവിടെ ഇഷ്ടംപോലെ ഒട്ടകങ്ങളൊക്കെ ഉണ്ട്, സ്നോർക്കലിങ്ങിന് പോകുന്ന ആളുകളുണ്ട്, ഒട്ടകങ്ങളുണ്ട്. ഇതിങ്ങനെ ഭയങ്കര ടൂറിസ്റ്റായിട്ട് വിപുലമായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ബസ്സിലും വണ്ടിയിലൊക്കെ ആൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വാഹനങ്ങൾ കണ്ടോ, അതിലിരുന്ന് പോകുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസായി ഇത് മാറിയിട്ടുണ്ട്. ഞാൻ നിന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ഇപ്പുറത്താണിത്. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഒന്നുമില്ല, ശാന്തം സുന്ദരം. ഇവിടെ ഇങ്ങനെ ആ ടൂറിസ്റ്റിൻ്റെ ശല്യമൊന്നുമില്ല. ഇവിടെ നിന്നാണ് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ബോട്ട് കയറിയത് കേട്ടോ. നമ്മളവിടെ ഏകദേശം എത്തി. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.